ഈ പ്രത്യക്ഷപ്പെടലിലൂടെ അമ്മ സംസാരിച്ചത് അമ്മയിൽ ഒട്ടും വിശ്വാസമില്ലാതിരുന്ന ഒരു പ്രൊട്ടസ്റ്റന്റ് പാസ്റ്ററോടായിരുന്നു. ആ ദൈവാലയത്തിലെ വികാരിയച്ഛൻ വലിയൊരു ലോഹത്തിന്റെ പെട്ടി സംഘടിപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ ഒരു ചിത്രവും ചേർത്ത് വെച്ച് അത് മൂടി വലിയ ഒരു കല്ലിന്റെ സൈഡിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടു. അധികം താമസിയാതെ ആ ദൈവാലയവും പരിസരവുമൊക്കെ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്നാണ്. അതിന് ചുറ്റുപാടും ഒരുപാട് പുല്ലുകളിങ്ങനെ വളർന്നിരുന്നു. അതുകൊണ്ട് തന്നെ അത് കന്നുകാലികളുടെ ഒരു മേച്ചിൽ സ്ഥലമായിട്ട് മാറുക. ഒരമ്മ ഒരു കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് ഒരു പാറയുടെ മുകളിൽ പൈൻമരങ്ങൾക്കിടയിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അവരങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അമ്മ കരയാ. ഈ കുട്ടികളോട് ഈ പാസ്റ്റർ പറയുന്നുണ്ട്, അതെന്തെങ്കിലും പിശാചിന്റെ പ്രലോഭനമായിരിക്കും. ആ കുട്ടികളെ ശകാരിക്കുമ്പോൾ ഈ അമ്മ കരഞ്ഞുകൊണ്ട് വീണ്ടും പ്രത്യക്ഷപ്പെടുക. എന്നിട്ട് അമ്മയിൽ വിശ്വാസമില്ലാത്ത ഈ പ്രൊട്ടസ്റ്റന്റ് പാസ്റ്ററോട് പറയുന്നുണ്ട്, എനിക്ക് വലിയൊരു സങ്കടമുണ്ട്. ഈ സംഭവം പെട്ടെന്ന് കാട്ടുതീ പോലെ ആ പ്രദേശം മുഴുവനും വ്യാപിക്കാൻ തുടങ്ങി. ഏതാണ്ട് 90 വയസ്സ് പ്രായമുള്ള അന്ധനായ ഒരു മനുഷ്യൻ ഞങ്ങൾ അന്നുണ്ടായിരുന്ന വൈദികന്റെ സഹായത്തോടെ വലിയൊരു പെട്ടി ആ പാറയുടെ വശത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്. ആ പാറയുടെ അടുക്കിലേക്ക് അവൻ നടന്നു ചെന്നപ്പോൾ അവന്റെ കണ്ണിന് കാഴ്ചശക്തി തിരികെ കിട്ടുക. ഏതാണ്ട് 80 വർഷത്തോളം ഒരാൾ പോലും തിരിഞ്ഞു നോക്കാതെ കാലികൾ മേഞ്ഞു നടന്നിരുന്ന ഒരു സ്ഥലത്ത് പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെ 11,000 വിശ്വാസികൾ ഒരുമിച്ചുകൂടി ദിവ്യകാരുണ്യം സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ അമ്മയുടെ ആ വലിയ സങ്കടത്തിന് അവിടെ അറുതി വരികയാണ്.
Ut cum sanctis tuis laudem te.